ഇപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്തയിലേക്ക്. മലപ്പുറം അങ്ങാടിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറിയെ സി പി എം പ്രവർത്തകർ ഉപരോധിക്കുകയാണ്. വോട്ട് ചേർക്കലിൽ അപാകത ആരോപിച്ചാണ് ഉപരോധം. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ഉപരോധം ഇപ്പോഴും തുടരുകയാണ്.
കുറെ നേരം മൂപ്പര് മിണ്ടാതെ അങ്ങനെ ഇരിക്കണു. എന്തേലും പറയാൻ പറയും മൂപ്പരോട്. എന്ത് സ്ട്രോങ് ഉണ്ട് ഇത് ചെയ്യുമ്പോ മൂപ്പർക്ക് തോന്നി.
ജംഷീർ കൊടിഞ്ഞിയുണ്ട് വിവരങ്ങൾ നൽകാനായി. ജംഷീർ, രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ ഉപരോധമാണ്, അതിപ്പോഴും തീർന്നിട്ടില്ല. ഇപ്പോഴും ഉപരോധം തുടരുകയാണോ? പുതിയ അപ്ഡേറ്റ്സ് എന്താണ്?
അജി, രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയതാണ് ആ പ്രതിഷേധം ഇപ്പോൾ തുടരുന്നു എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അല്പം മുമ്പ്, അതായത് ഏതാണ്ട് രണ്ടു മണിയോട് കൂടി നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഇപ്പോഴും സമരം, പ്രതിഷേധം തുടരും, ഉപരോധ സമരം തുടരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതായത് ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ തൊണ്ണൂറോളം വോട്ടുകൾ, അതായത് ഇടതുപക്ഷ അനുഭാവികളായ ഇടതുപക്ഷ പ്രവർത്തകരായ തൊണ്ണൂറോളം ആളുകളുടെ വോട്ടുകൾ നഷ്ടമായി എന്നുള്ള ആരോപണം അല്ലെങ്കിൽ എന്നത് സംബന്ധിച്ച ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി അറിയാതെ ഇക്കാര്യം നടക്കില്ല എന്നുള്ള കാര്യം, അതോടൊപ്പം തന്നെ നേരത്തെയും സെക്രട്ടറിക്കെതിരെ പരാതികൾ ഉണ്ടായിരുന്നു. യു ഡി എഫിന് വേണ്ടി സെക്രട്ടറി യു ഡി എഫിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഉപരോധ സി പി എം പ്രവർത്തകർ പ്രധാനമായും ഉന്നയിക്കുന്നത്. അതേസമയം ചില സാങ്കേതികത്വമാണ് ഇതിനകത്ത് സംഭവിച്ചതെന്നും ഇത് ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും അതിൽ അവരുടെ ഭാഗത്ത് നിന്ന് മറുപടി വന്നതിന് ശേഷം മാത്രമായിരിക്കും ഇതിന് മറുപടി വന്നാൽ ശേഷം മാത്രമായിരിക്കും ഇതിനകത്ത് എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ കഴിയുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന വിശദീകരണം. ഇപ്പോഴും ആ ഈ ഉപരോധ സമരം തുടരുന്നു എന്നുള്ളതാണ്. സെക്രട്ടറിയെ പുറത്തു പോകാനോ അല്ലെങ്കിൽ പ്രാഥമിക കൃത്യങ്ങൾക്ക് പുറത്തു പോകാനോ ഭക്ഷണം കഴിക്കാനോ ഉൾപ്പെടെ സമ്മതിക്കാത്തൊരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, പെരിന്തൽമണ്ണ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് സ്ഥലത്തെത്തുകയും സമരക്കാരുമായി
പ്രദേശത്തെത്തു സ്ഥലത്തെത്തുകയും സമരക്കാരുമായി ചർച്ച നടത്തുകയും ചെയ്തെങ്കിലും പിന്തിരിയാൻ സമരക്കാർ തയ്യാറായിട്ടില്ല. ഇതിനകത്ത് നടപടി, ഒരു കൃത്യമായ നടപടി വേണം, ഇതിനകത്തൊരു നടപടി വേണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് പ്രതിഷേധക്കാർ ഇപ്പോഴും മുന്നോട്ട് വെക്കുന്നത്.
ശരി.